യഥാർത്ഥത്തിൽ തനൂജയും എന്റെ ഭർത്താവ് സിദ്ധാർത്ഥനുമായി യാതൊരു ബന്ധവുമില്ല. എന്റെ ഭർത്താവ് തനൂജയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
അതെങ്ങനെയാണ് സംഭവിച്ചത്?
ജനിച്ചധികം വൈകാതെ തന്നെ മരണപ്പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിച്ച് ഒരു വ്യക്തിയെ വളർത്താൻ ഏൽപ്പിച്ചു. ആ കുട്ടിക്ക് വേണ്ട സകല ചെലവും വഹിച്ച് പാവം സിദ്ധാർത്ഥൻ അതിനെ സംരക്ഷിച്ചു. ആ കുഞ്ഞ് വളർന്ന് ഇന്ന് ഞങ്ങളുടെ പേടി സ്വപ്നമായ തനൂജയായി മാറിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ എല്ലാവരെയും സഹായിച്ചിട്ടേ ഉള്ളൂ. നന്മ ചെയ്തയാൾക്ക് കൂലി കാരാഗൃഹവാസമായി.
സിദ്ധാർത്ഥനല്ല തനുജയുടെ പിതാവെങ്കിൽ പിന്നെ ആരാണ് തനുജയുടെ അച്ഛൻ?
പറയൂ മാഡം, ആരാണ് തനൂജയുടെ അച്ഛൻ?
സിദ്ധാർത്ഥൻ ജീവന് തുല്യം സ്നേഹിച്ചൊരു വ്യക്തിയാ തനൂജയുടെ യഥാർത്ഥ അച്ഛൻ. ആ മനുഷ്യനെ രക്ഷിക്കാനും കൂടി വേണ്ടിയാ സിദ്ധാർത്ഥൻ അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയാതിരുന്നത്. കുടുംബം തകർന്നിട്ടും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപങ്ങൾ വന്നിട്ടും വീട്ടിൽ ഭീഷണിയും അതിക്രമിച്ച് കയറലും ഒക്കെ ഉണ്ടായിട്ടും സിദ്ധാർത്ഥൻ തനൂജയുടെ അച്ഛന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ അത് സമൂഹത്തിന് മുൻപിൽ തുറന്നു പറയേണ്ട സമയമായി. വാസ്തവത്തിൽ ഒരു പത്രസമ്മേളനത്തിലൂടെ പേര് പുറത്തുവിടുന്നത് ഒഴിവാക്കാൻ ഒരുപാട് ശ്രമിച്ചതാ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഭാര്യയോട് വിവരങ്ങൾ പറഞ്ഞു, എന്റെ മരുമകൾ ദേവിക. പക്ഷെ അവര് ദേവികയെ അധിക്ഷേപിച്ചു വിടുകയാ ചെയ്തത്. അതാ പറഞ്ഞത്, മറ്റൊരു പോംവഴിയില്ല. അതുകൊണ്ടാ മാധ്യമങ്ങളിലൂടെ പേരറിയിക്കുന്നത്. ഇതൊരു വ്യക്തിയെ കളങ്കപ്പെടുത്തുന്നതല്ല, ഞങ്ങളുടെ കളങ്കം മാറ്റാൻ ശ്രമിക്കുന്നതാ. തനൂജയുടെ അച്ഛൻ മറ്റാരുമല്ല, കേരളത്തിലെ സമുന്നതനായ നേതാവായിരുന്ന അന്തരിച്ച തേവക്കാട്ട് ബലരാമനാണ്.
അതായത് സിദ്ധാർത്ഥൻ വധിച്ചു എന്ന് പറഞ്ഞ ബലരാമൻ സാർ, അദ്ദേഹത്തെയാണോ ഉദ്ദേശിച്ചത്?
അതെ,
ഇതുണ്ടാക്കാൻ പോകുന്ന കോളിളക്കത്തെപ്പറ്റി മാഡത്തിന് പൂർണ്ണ ബോധ്യമുണ്ടോ?
വ്യക്തമായും മനസ്സിലാകുന്നു. ഏത് കോളിളക്കവും നേരിടാം, എന്തിനും മറുപടിയും തെളിവും കൊടുക്കാം.
ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സമുന്നത നേതാവിനെ കരിവാരി തേക്കുക എന്ന് പറഞ്ഞ
ഇവിടെ കരിവാരി തേക്കപ്പെട്ടിരിക്കുന്നത് എന്റെ ഭർത്താവാ. തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്നവരെ രക്ഷിക്കാൻ ശ്രമിക്കണ്ടേ?
തനൂജയെക്കുറിച്ച് എന്തുകൊണ്ട് നേരത്തെ പോലീസിൽ അറിയിച്ചില്ല?
ബലരാമനോടുള്ള സ്നേഹം കൊണ്ട്, കഴിയുന്നതും ബലരാമനുമായി തനൂജയെ ബന്ധപ്പെടുത്തരുതെന്നുള്ള ആഗ്രഹം കൊണ്ട്.
തനുജയുടെ അച്ഛൻ ബലരാമനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അമ്മയാര്?
അതറിയില്ല.
അതെന്ത് മറുപടിയാണ്? അച്ഛനെ അറിയാം, മറ്റെല്ലാം അറിയാം, അമ്മയെ അറിയില്ല.
ഈ പത്രസമ്മേളനം എവിടെയെങ്കിലും ഇരുന്ന അമ്മ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോ അവർ തന്നെ പുറത്തു പറഞ്ഞേക്കും.